ജീവിതത്തിൽ എല്ലാവരും പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാൽ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം പണം ലഭിക്കുമായിരുന്നെങ്കിൽ ലോകത്ത് ആരും ദരിദ്രരാകുമായിരുന്നില്ല ആളുകൾ കഠിനാധ്വാനം ചെയ്യുന്നു പോരാടുന്നു എന്നിട്ടും അവരുടെ സ്വപ്നങ്ങൾ പൂർത്തിയാകാതെ പോകുന്നു എന്തുകൊണ്ട് ഒരുപക്ഷെ അവരുടെ ചിന്താരീതി തെറ്റായതുകൊണ്ടാവാം രണ്ടായിരത്തി മുന്നൂറ് വർഷങ്ങൾക്കു മുമ്പ് കൌഡില്യൻ അഥവാ ചാണക്യൻ എന്നറിയപ്പെട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു പണം സമ്പാദിക്കുന്നതിനുള്ള നേരെ വിപരീത ഫോർമുലകൾ അദ്ദേഹം തന്റെ അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് അതെ ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കാത്ത ഒരു വിപരീത ചിന്ത പക്ഷേ അത് മാത്രമാണ് വിജയത്തിലേക്ക് നയിക്കുന്നത് ഈ വീഡിയോയിൽ പണം നിങ്ങളെ തേടി തേടിവരുന്നതിന് സഹായിക്കുന്ന ചാണകന്റെ ഏഴ് വിപരീത നിയമങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം വീഡിയോയുടെ അവസാനം ഏറ്റവും ശക്തവും ഫലപ്രദവുമായ ഒരു ബോണസ് ഫോർമുലയും ലഭിക്കും അപ്പോൾ നമുക്ക് തുടങ്ങാം ഫോർമുല ഒന്ന് പണം സമ്പാദിക്കാൻ പണം ഉപേക്ഷിക്കുക ഇതൊരു വിരോധാഭാസമായി തോന്നാം അല്ലേ എന്നാൽ ചാണക്യൻ പറയുന്നു എല്ലാ സമയത്തും പണം ലാഭിക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും വലിയ പണം സമ്പാദിക്കാൻ കഴിയില്ല ഇതിന്റെ അർത്ഥം എന്താണ് ആളുകൾ കരുതുന്നത് പണം ലാഭിക്കുക ചെലവ് ചുരുക്കുക അപകടസാധ്യതകൾ ഒഴിവാക്കുക എന്നിവയാണ് എന്നാൽ ചാണകൻ പറയുന്നത് പണമുണ്ടാക്കണമെങ്കിൽ ആദ്യം പണം നിക്ഷേപിക്കാൻ പഠിക്കണമെന്നാണ് ഒരു ഉദാഹരണം നോക്കാം ഒരു വ്യക്തി ദിവസവും ചായവിറ്റ് എല്ലാ മാസവും രണ്ടായിരം രൂപ ലാഭിക്കുന്നു എന്നാൽ ആ രണ്ടായിരം രൂപ ഒരു ടേബിൾ ഒരു ബാനർ ഒരു സഹായി എന്നിങ്ങനെയുള്ളൊരു നല്ല സ്ഥലത്ത് നിക്ഷേപിച്ചിരുന്നെങ്കിൽ അയാളുടെ വരുമാനം അഞ്ചിരട്ടിയായി വർദ്ധിക്കുമായിരുന്നു ചാണകിനെ സംബന്ധിച്ചിടത്തോളം പണം ഒരു വിത്ത് പോലെയാണ് അത് മണ്ണിൽ നട്ടാൽ ഒരു മരമായി മാറും ഒരു പെട്ടിയിലിട്ട് വെച്ചാൽ ഒരിക്കലും വളരില്ല യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് ഇന്ന് നിങ്ങളുടെ കയ്യിൽ ആയിരം രൂപയുണ്ടെങ്കിൽ അതെങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് ചിന്തിച്ചു തുടങ്ങുക പഠനത്തിൽ മാർക്കറ്റിംഗിൽ ടൂളുകളിൽ നിക്ഷേപിക്കുക ലാഭിക്കലല്ല തന്ത്രപരമായ നിക്ഷേപമാണ് പണമുണ്ടാക്കുന്നത് ഫോർമുല രണ്ട് കൂടുതൽ ജോലി ചെയ്താൽ നിങ്ങൾ കൂടുതൽ ദരിദ്രനാകും ഇത് വിചിത്രമായി തോന്നുന്നു അല്ലേ നമ്മുടെ മാതാപിതാക്കളും അധ്യാപകരും എല്ലാവരും കഠിനാധ്വാനം ചെയ്യൂ എങ്കിലേ പണം ലഭിക്കൂ എന്ന് പറയാറുണ്ട് എന്നാൽ ചാണക്യൻ പറയുന്നത് ജോലി ചെയ്യരുത് ജോലി ചെയ്യിപ്പിക്കുക എന്നാണ് ഒരു ഘട്ടം വരുമ്പോൾ നിങ്ങൾ ജോലിയിൽ നിന്നുയർന്ന് ഒരു സിസ്റ്റം ഉണ്ടാക്കണം നിങ്ങൾ എല്ലാ ജോലിയും സ്വയം ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സല്ല മറിച്ച് ഒരു കൂലിപ്പണിയാണ് ചെയ്യുന്നത് ചാണക്യൻ തന്റെ ശിഷ്യനായ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചത് രാജാവ് ഒരിക്കലും നേരിട്ട് യുദ്ധം ചെയ്യാറില്ല പകരം ഒരു സൈന്യത്തെ ഉണ്ടാക്കുന്നു എന്നാണ് പണത്തിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് നിങ്ങൾക്ക് സമ്പന്നനാകണമെങ്കിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ മിടുക്കമായി കാര്യങ്ങൾ ഭരമേൽപ്പിക്കാനും മൂല്യം സൃഷ്ടിക്കാനും പഠിക്കണം യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് നിങ്ങൾ ഒരു സേവനമോ ഉൽപ്പന്നമോ വിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ ഓട്ടോമേറ്റ് ചെയ്യാം എവിടെ ഒരു സഹായിയെ വയ്ക്കാം എവിടെ സമയം ലാഭിക്കാം എന്ന് നോക്കുക ചാണക്യൻ പറയുന്നു പണം വരുന്നത് ജോലിയിൽ നിന്നല്ല സിസ്റ്റത്തിൽ നിന്നാണ് ഫോർമുല മൂന്ന് ആദ്യം പേരുണ്ടാക്കുക എന്നിട്ട് വില തനിയെ വരും ആളുകൾ സാധാരണയായി പണത്തിനു പിന്നാലെ പോകാൻ പറയും എന്നാൽ ചാണക്യൻ പറയുന്നത് പേരിന് പിന്നാലെ പോകാനാണ് കാരണം പേര് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരും ലോകം വിശ്വസിക്കുന്നത് പേരും നല്ല പേരുമുള്ളവരെ മാത്രമാണ് നിങ്ങളുടെ പേര് അറിയപ്പെട്ടു കഴിഞ്ഞാൽ ആളുകൾ നിങ്ങളുടെ വില ചോദിക്കില്ല അവർ കണ്ണടച്ചു വാങ്ങും ചിന്തിച്ചു നോക്കൂ മാർക്കറ്റിൽ രണ്ട് കടകളുണ്ടെങ്കിൽ ഒന്ന് ആർക്കും അറിയാത്തതും മറ്റൊന്ന് എല്ലാവർക്കും അറിയുന്നതും ഉപഭോക്താവ് ആരുടെ അടുത്തേക്ക് പോകും ചാണക്യൻ ഇതാണ് പഠിപ്പിക്കുന്നത് ആദ്യം നിങ്ങളെത്തന്നെ വിലയുള്ളവനാക്കുക അപ്പോൾ ലോകം നിങ്ങൾക്ക് പണത്തിൽ വിലയിടും പേരുണ്ടാക്കുക എന്നതിനർത്ഥം ആളുകളുടെ മനസ്സിൽ ഇടം നേടുക അവരുടെ ചിന്തയിൽ ഇടം നേടുക എന്നതാണ് അത് സംഭവിക്കുന്നത് നിങ്ങൾ നിരന്തരം തളരാതെ നിർത്താതെ മൂല്യം നൽകുമ്പോഴാണ് യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് ഇന്നത്തെ കാലം വ്യക്തിപരമായ ബ്രാൻഡിങ്ങിന്റേതാണ് അത് സോഷ്യൽ മീഡിയയിലായാലും പ്രാദേശിക മാർക്കറ്റിലായാലും നിങ്ങളുടെ നാട്ടിലായാലും എല്ലാ സ്ഥലത്തും നിങ്ങളെത്തന്നെ തെളിയിക്കുക നിങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നും എന്തുകൊണ്ട് അവർ നിങ്ങളെ തെരഞ്ഞെടുക്കണം എന്നും ആളുകളോട് പറയുക കാരണം പേരുണ്ടാക്കുന്നത് തന്നെയാണ് യഥാർത്ഥ നിക്ഷേപം വില താനെ വന്നുകൊള്ളും ഫോർമുല നാല് പണം സമ്പാദിക്കാൻ ഭയത്തെ കൊല്ലേണ്ടത് അത്യാവശ്യമാണ് ഭയം നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളെയും ഉള്ളിൽ നിന്ന് നശിപ്പിക്കുന്ന ചിതൽ ചാണക്യൻ വ്യക്തമായി പറഞ്ഞു ഭയത്തിൽ ബന്ധിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉയരങ്ങളിലെത്താൻ കഴിയില്ല ഭയം നിങ്ങളെ ചെറുതായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു അത് നിങ്ങളെ സുരക്ഷിതമായി കളിക്കാൻ പഠിപ്പിക്കുന്നു ഏറ്റവും വലിയ സത്യം ഭയം നിങ്ങളുടെ എല്ലാ വലിയ തീരുമാനങ്ങളെയും തടയുന്നു ചാണക്യൻ പറയുന്നു റിസ്ക് എടുക്കാത്തവൻ ജീവിതകാലം മുഴുവൻ വേണ്ടി ജോലി ചെയ്യും എന്നാൽ റിസ്ക് എടുക്കുക എന്നതിനർത്ഥം മണ്ടത്തരം കാണിക്കുക എന്നല്ല മറിച്ച് ബുദ്ധിപൂർവ്വം തീരുമാനമെടുക്കുക എന്നതാണ് യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് എല്ലാ മാസവും നിങ്ങൾക്കൊരു പുതിയ വെല്ലുവിളി നൽകുക ഒരു പുതിയ കഴിവ് പഠിക്കുക വീഡിയോ ഉണ്ടാക്കുക പൊതുസ്ഥലത്ത് സംസാരിക്കുക ഒരു ചെറിയ ബിസിനസ് തുടങ്ങുക നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന കാര്യത്തിലാണ് നിങ്ങളുടെ അടുത്ത ഘട്ടം ഒളിഞ്ഞിരിക്കുന്നത് കാരണം പണം വരുന്നത് മറ്റുള്ളവർ ഒളിച്ചിരിക്കുന്ന ആ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഫോർമുല അഞ്ച് എല്ലാവരും ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത് ലോകത്തിലെ എല്ലാ മനുഷ്യനും ഒരു കൂട്ടത്തിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെയാണ് അവരും ചെയ്യുന്നത് എന്നാൽ ചാണക്യൻ പറയുന്നു എല്ലാവരും ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത് എന്തുകൊണ്ട് കാരണം ഒരു കൂട്ടം എപ്പോഴും ഒരേപോലെയാണ് ചിന്തിക്കുന്നത് ഒരേപോലെയുള്ള ചിന്ത ഒരേ ലക്ഷ്യത്തിലേക്കാണ് നയിക്കുന്നത് വിജയമുള്ളത് ആരും നോക്കാത്ത സ്ഥലങ്ങളിലാണ് ഏറ്റവും വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ മാത്രമാണ് വ്യത്യസ്തരായി കാണപ്പെടുന്നത് അവിടെ നിന്നാണ് അവരുടെ പേരും പണവും വിജയവും ആരംഭിക്കുന്നത് യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് ഒരു പുതിയ ട്രെൻഡ് കാണുമ്പോൾ അതിലേക്ക് ചാടിയിറങ്ങുന്നതിന് മുമ്പ് ചിന്തിക്കുക എനിക്കിതിൽ എന്തെങ്കിലും പുതിയത് വ്യത്യസ്തമായി ചെയ്യാൻ കഴിയുമോ ഉത്തരം അതേ എന്നാണെങ്കിൽ മാത്രം ചാടുക കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നടക്കുന്നത് തന്നെയാണ് യഥാർത്ഥ നേതൃത്വമെന്ന് ചാണക്യന്റെ ഈ ഫോർമുല നിങ്ങളെ പഠിപ്പിക്കുന്നു ഫോർമുല ആറ് പണം സൂക്ഷിച്ചു സൂക്ഷിച്ചുവെക്കുന്നതിലല്ല അത് പ്രചരിപ്പിക്കുന്നതിലൂടെയാണ് ഉണ്ടാകുന്നത് ആളുകൾ പണം ഭയത്തോടെ ലോക്കറിൽ സൂക്ഷിക്കുന്നു എവിടെയെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന് എന്നാൽ ചാണക്യൻ പറയുന്നു ധനത്തെ തടഞ്ഞു തടഞ്ഞുവെക്കുന്നവൻ സ്വന്തം സമൃദ്ധിയെ തടയുന്നു പണം ഒരു നദി പോലെയാണ് അതൊഴുകുമ്പോൾ എല്ലാ സ്ഥലത്തും സമൃദ്ധി കൊണ്ടുവരുന്നു എന്നാൽ അത് തടഞ്ഞുവെച്ചാൽ അതേ വെള്ളം അഴുക്കായി മാറും ചാണക്യൻ പറയുന്നു ധനം നന്നായി ഉപയോഗിക്കുക അതിന്റെ ഒഴുക്ക് നിലനിർത്തുക ഇതിനർത്ഥം അനാവശ്യമായി ചെലവഴിക്കണമെന്നല്ല മറിച്ച് അത് പലമടങ്ങ് തിരികെ വരുന്ന സ്ഥലങ്ങളിൽ ബുദ്ധിപൂർവ്വം നിക്ഷേപിക്കുക എന്നതാണ് യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് ബാങ്കിൽ വെറുതെ കിടക്കുന്ന പണം വെറുതെ ഉറങ്ങുന്നു എന്നാൽ നിങ്ങൾ അത് ബിസിനസ്സിൽ പുതിയ കഴിവുകൾ പഠിക്കുന്നതിൽ ടൂളുകളിൽ മാർക്കറ്റിംഗിൽ നിക്ഷേപിക്കുമ്പോൾ ആ പണം കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ പണം കൊണ്ടുവരുന്നു പണത്തെ ഓടിക്കാൻ പഠിക്കുക അപ്പോൾ അത് നിങ്ങളുടെ പിന്നാലെ ഓടും ഫോർമുല ഏഴ് ആദ്യം നിങ്ങളുടെ സമയത്തിന്റെ ഉടമസ്ഥനാവുക എല്ലാ മനുഷ്യനും ഇരുപത്തിനാലു മണിക്കൂറുണ്ട് പക്ഷെ വ്യത്യാസം ആ ഇരുപത്തിനാലു മണിക്കൂറിന്റെ രാജാവ് ആരാണ് ആരാണ് അതിന്റെ അടിമ എന്നതാണ് ചാണക്യൻ പറഞ്ഞു സമയം ഏറ്റവും വലിയ ധനമാണ് അത് നഷ്ടപ്പെടുത്തുന്നവൻ എല്ലാം നഷ്ടപ്പെടുത്തുന്നു നിങ്ങൾ നിങ്ങളുടെ ദിവസം ഒരു പ്ലാനുമില്ലാതെയാണ് തുടങ്ങുന്നതെങ്കിൽ നിങ്ങളുടെ ദിവസം നോട്ടിഫിക്കേഷനുകളിലും ഗോസിപ്പുകളിലും സ്ക്രോളിംഗിലുമായി അവസാനിക്കുന്നുണ്ടെങ്കിൽ പണം ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും സമയത്തിന് വില കൽപ്പിക്കുന്ന ഒരാൾക്കു മാത്രമേ ജീവിതത്തിൽ സ്ഥിരമായ സമ്പത്തുണ്ടാക്കാൻ കഴിയൂ യഥാർത്ഥ ജീവിതത്തിലെ നുറുങ്ങ് എല്ലാ ദിവസവും രാവിലെ ഒരു വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കുക നിങ്ങളെ സമ്പന്നതയുടെ പാതയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന മൂന്ന് വലിയ ജോലികൾ തെരഞ്ഞെടുക്കുക ആദ്യം നിങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലാതെ മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കാര്യങ്ങളല്ല കാരണം സ്വന്തം സമയത്തിന്റെ ഉടമയാകുന്നവൻ വരുംകാലത്തിന്റെ രാജാവാകും ബോണസ് ഫോർമുല എന്തെങ്കിലും നഷ്ടപ്പെടുമോ എന്ന് ഭയമില്ലാത്തവനാണ് ഏറ്റവും വലിയ കളിക്കാരൻ പലർക്കും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിന്റെ കാരണം അവരുടെ മനസ്സിൽ എപ്പോഴും ഒരു ഭയമുണ്ടാകുമെന്നതാണ് തോറ്റാൽ എന്ത് സംഭവിക്കും എല്ലാം നഷ്ടപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നാൽ ചാണക്യം പറയുന്നു നഷ്ടപ്പെടാൻ ഭയമില്ലാത്തവനാണ് ഏറ്റവും വ്യക്തമായി ചിന്തിക്കുന്നത് അവനാണ് ഏറ്റവും വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് എല്ലാ സമയവും ഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരാൾക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നു അയാൾക്ക് തീരുമാനമെടുക്കാൻ മടിയുണ്ടാകുന്നു അവിടെ നിന്നാണ് അയാളുടെ തകർച്ചു തുടങ്ങുന്നത് അപകട സാധ്യത ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അതെ നിങ്ങൾ തോൽക്കും വീഴും പക്ഷേ ആ വീഴ്ച നിങ്ങളെ പോരാടാൻ പഠിപ്പിക്കും പോരാടാൻ പഠിച്ചവൻ കളികൾ ജയിക്കാനും പഠിക്കും പണം വരുന്നത് ധൈര്യശാലികളുടെ അടുത്തേക്കാണ് കാരണം ഭയം ഒരിക്കലും ധനം കൊണ്ടുവരുന്നില്ല ധൈര്യമാണ് കൊണ്ടുവരുന്നത് അവസാനമായി ഇത്രമാത്രം പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾക്ക് ശരിക്കും ജീവിതത്തിൽ എന്തെങ്കിലും വലുത് ചെയ്യണമെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിന്റെ ദിശ ദിശമാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ഇപ്പോഴും ഇരുട്ടിൽ വഴി തേടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ പങ്കിടുക കാരണം ചാണക്യൻ പറഞ്ഞതുപോലെ അറിവ് പങ്കുവയ്ക്കുമ്പോൾ മാത്രമേ അത് ഫലം നൽകൂ